ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna police station കോടതി റോഡ് കട്ടവിരിക്കൽ പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. ഡിപ്ലോമാറ്റിക് റോഡ് എന്ന് നാമകരണം ചെയ്ത റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
പെരിന്തൽമണ്ണ നഗരത്തിൽ പോലീസ് സ്റ്റേഷൻ കോടതി റോഡ് കാലങ്ങളായി തൊണ്ടിമുതൽ വാഹനങ്ങൾ കുന്നുകൂടി വൃത്തിഹീനമായ അവസ്ഥയിലായിരുന്നു. 49 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നഗരസഭ ഈ റോഡ് കട്ടവിരിച്ച് നവീകരിച്ചത്. നവീകരണം പൂർത്തിയായ റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
നമ്മുടെ നഗരസഭ, പെരിന്തൽമണ്ണ നഗരസഭ വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി മറ്റൊരു പദ്ധതി കൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മൾ പെരിന്തൽമണ്ണക്കാരാകെ ആഗ്രഹിച്ചിരുന്ന ഒരു റോഡിൻ്റെ പുനരുദ്ധാരണം അത് നമ്മൾ നടത്തി ജനങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പെരിന്തൽമണ്ണക്കാർക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ട കാര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും മനോഹരമാക്കി ഇത് പെരിന്തൽമണ്ണക്കാർക്ക് നൽകിയിട്ടുണ്ട്. ഇനി ഇതിനെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ നാട്ടുകാരാണ്. അത് ചെയ്യുക എന്ന അഭ്യർത്ഥനയാണ് മാത്രമാണ് അവരോട് നടത്തുന്നത്.
ഡിപ്ലോമാറ്റിക് റോഡ് എന്ന നാമകരണം ചെയ്താണ് റോഡ് നാടിന് സമർപ്പിച്ചത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ, സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി, കെ ഉണ്ണികൃഷ്ണൻ, മൻസൂർ നച്ചിയിൽ, കൗൺസിലർമാർ, സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഐഎഎസ്, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പ്രേംജിത്ത്, സിഐ സുമേഷ് സുധാകരൻ, ബാർ കൗൺസിൽ അംഗങ്ങൾ, നഗരസഭാ സെക്രട്ടറി മിത്രൻ ജി, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളായ പി ടി എസ് മൂസു, കെ സുബ്രഹ്മണ്യൻ, ഗൾഫോൺ സലാം, അബ്ബാസ്, റഫീഖ്, പിഎച്ച്ഐമാരായ രാജീവൻ, ഡീനു, ഫൈസൽ, സിഡിഎസ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Perinthalmanna.